ബീഹാർ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പേരിൽ രാഹുൽ ഗാന്ധിയെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നവർ അറിയാൻ. ആ മനുഷ്യൻ നടത്തിയ വോട്ടധികാർ യാത്ര, വോട്ട് ചോരി വാർത്താ സമ്മേളനങ്ങൾ ഇവയൊന്നും കേവലം രാഷ്ട്രീയ സമരമായിരുന്നില്ല. മറിച്ച് ഇന്ത്യൻ ജനാധിപത്യത്തെ അതിന്റെ തനിമയോടെ വീണ്ടെടുക്കാനുള്ള രാഷ്ട്രീയ യാത്രയായിരുന്നു. എന്നാൽ എസ് ഐ ആർ എന്ന വോട്ട് ചോരിയിലൂടെ വീണ്ടും വോട്ട് കൊള്ള നടന്നിരിക്കുന്നു. അതാണ് ബീഹാറിൽ കണ്ടത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എയുടെ വൻ വിജയത്തിന് പിന്നിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആർ വഹിച്ച പങ്കിന്റെ കൂടുതൽ തെളിവ് പുറത്തുവരികയാണ്. മഹാസഖ്യത്തിൽ നിന്ന് എൻ ഡി എ പിടിച്ചെടുത്ത എഴുപത്തിയഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ എസ് ഐ ആറിലൂടെ വെട്ടിമാറ്റിയ വോട്ടുകളേക്കാൾ കുറഞ്ഞ ഭൂരിപക്ഷത്തിനാണ് വിജയം. നൂറ്റി എഴുപത്തിനാല് സീറ്റിൽ ജയപരാജയങ്ങളുടെ അന്തരം എസ് ഐ ആറിൽ വെട്ടിമാറ്റിയ വോട്ടുകളേക്കാൾ കുറവാണെന്ന് തെളിയിക്കുന്ന സ്ഥിതിവിവര കണക്കുകൾ the Quint പുറത്തുവിട്ടു. എസ് ഐ ആറിലൂടെ വോട്ടുകൾ കൂട്ടത്തോടെ വെട്ടിമാറ്റിയ തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപതിലെ ജനവിധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാറി മറിഞ്ഞു. അതിൽ മഹാസഖ്യത്തിന്റെ എഴുപത്തിയഞ്ച് സീറ്റുകൾ എൻ ഡി എ പിടിച്ചെടുത്തപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ എൻ ഡി എ വിജയിച്ച കേവലം പതിനഞ്ച് സീറ്റുകൾ മാത്രമാണ് മഹാസഖ്യം ഇത്തവണ നേടിയത്. അതായത് എസ് ഐ ആർ നടപ്പാക്കി വോട്ടുകൾ വെട്ടിമാറ്റി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പ് നടത്തിയതോടെ തൊണ്ണൂറ്റിയൊന്ന് മണ്ഡലങ്ങളിൽ രണ്ടായിരത്തി ഇരുപതിൽ കേവലം പതിനാലെണ്ണം മാത്രം ജയിച്ച എൻ ഡി എ ഇത്തവണ എഴുപത്തിയഞ്ചിൽ വിജയം നേടി. വസ്തുത ഇതായിരിക്കെ എല്ലാം രാഹുൽ ഗാന്ധിയുടെ തലയിൽ കെട്ടിവെക്കാനുള്ള നീക്കം ഒടുവിൽ പരാജയപ്പെടും. കാരണം ഓരോ ദിനവും വസ്തുതകൾ പുറത്തു വരികയാണ്. ഇന്ത്യ മുന്നണി പതിനൊന്ന് സീറ്റിൽ പരസ്പരം മത്സരിച്ചത് ഒഴിവാക്കാമായിരുന്നു. സീറ്റിനെ ചൊല്ലിയുള്ള എയർപോർട്ടിലെ കയ്യാങ്കളി വേണ്ടായിരുന്നു. ഇത്തരം കുറെ ദൗർബല്യമുള്ളപ്പോൾ തന്നെ തേജസ്വിയും കോൺഗ്രസും ഇടതു പാർട്ടിയും തളർന്നു വീഴുന്നതുവരെ പോരാടി. തേജസ്വി യാദവ് കൊള്ളാം, ബാക്കിയെല്ലാം പാഴ് എന്നായിരുന്നു എങ്കിൽ ആർ ജെ ഡിക്ക് എന്തുകൊണ്ട് ഭൂരിപക്ഷം ലഭിച്ചില്ല? കേവല ഭൂരിപക്ഷ സംഖ്യയേക്കാൾ കൂടുതൽ ഇരുപത്തൊന്ന് സീറ്റുകളിൽ മത്സരിച്ച ഏക പാർട്ടി ആർ ജെ ഡി മാത്രമായിരുന്നു. ഗുജറാത്തിലെത്തിയ rahulgandhi Congress നേതാക്കളോട് പറഞ്ഞത് നാം മറന്നുപോകരുത്. തെരഞ്ഞെടുപ്പ് വിജയിക്കണം എന്ന കനപ്പെട്ട ആവശ്യമൊന്നും പറയുന്നില്ല. കോൺഗ്രസിനുള്ളിലെ rss എസുകാരായ ഏജന്റുമാരെ കണ്ടുപിടിച്ച് പുറത്താക്കാൻ സഹായിക്കണം. വിമർശനത്തെ ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ജനാധിപത്യമാണ് നമുക്ക് വേണ്ടത്, അല്ലാതെ പുടിൻ ജനാധിപത്യമല്ല. ഭരണഘടനാ സ്ഥാപനങ്ങൾ നിഷ്പക്ഷമായി തല ഉയർത്തി നിൽക്കണം. ഒരു പാർട്ടിയുടെയും ഒക്കച്ചങ്ങാതിയാക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല നമുക്ക് വേണ്ടതെന്ന് രാഹുൽ. അതാണിപ്പോൾ ജനം തെരഞ്ഞെടുത്തവരല്ല നമ്മ ഭരിക്കുന്നത്, മറിച്ച് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുത്തവരാണ്. വിജയമാണ് ആത്യന്തിക ശരിയെന്നും പരാജയം അവസാന വിധിയാണെന്നും വിശ്വസിക്കുന്നവരോട് ഒന്നും പറയാനില്ല. തങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ സ്വാതന്ത്ര്യം കിട്ടില്ലെന്ന് അറിഞ്ഞിരുന്നവർ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയ നാടാണ് നമ്മുടേത്. കളിയാക്കാനും കുറ്റപ്പെടുത്താനും എളുപ്പമാണ്. rahulgandhi പുതിയ വഴികൾ വെട്ടിത്തെളിച്ചയാളാണ്. രാഹുൽ നടന്ന പഴയ വഴികൾ പുതിയ അനുഭവങ്ങൾ നേടിയവയാണ്. രാഹുൽ, രാജ്യം മുഴുവൻ താങ്കൾക്കൊപ്പം നടക്കുന്ന ദിവസം അകലെയല്ല. കാരണം കണ്ണടച്ചിരുട്ടാക്കുന്നതിന് ഒരു പരിധിയുണ്ട്. കാലം കണക്ക് ചോദിച്ചിരിക്കും.